മൂന്ന് പേരെ സ്നേഹിച്ചിട്ടുണ്ട്. സത്യസന്ധമായിട്ട് പറയട്ടെ, എനിക്ക് ടിക്ടോക്കിൽ മൂന്ന് പ്രണയങ്ങളുണ്ടായിരുന്നു. ഫസ്റ്റിലെ പ്രണയം എന്നെ നല്ല അന്തസ്സായിട്ട് തേച്ചൊട്ടിച്ചു. രണ്ടാമത് സ്നേഹിച്ച ആളും നല്ല അന്തസ്സായിട്ട് തേച്ചൊട്ടിച്ചു. പക്ഷെ മൂന്നാമത് സ്നേഹിച്ച ആൾ എന്നെ തേച്ചതാന്ന് ഞാൻ ഒരിക്കലും പറയില്ല. Because മൂന്നാമത് ഞാൻ സ്നേഹിച്ച ആൾക്ക് അയാളൊരു ഫാമിലി മാൻ ആയിരുന്നു. അപ്പോൾ ഫാമിലിയോട് കമ്മിറ്റ്മെന്റ്സ്, അതിന് നമുക്ക് ഒരിക്കലും കുറ്റം പറയരുത്. Because എല്ലാ മനുഷ്യനും ഞാനും അങ്ങനെ തന്നെയാണ്. എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എൻ്റെ ഫാമിലിയാണ്. സോ ആ ഫാമിലിക്ക് ദോഷം വരണ അല്ലെങ്കിൽ മോശം വരണ ഒന്നും ചെയ്യാൻ ഞാനാണെങ്കിലും നിൽക്കില്ല. അപ്പോൾ ആൾക്കാരുടെ ഫാമിലിയോടുള്ള കമ്മിറ്റ്മെന്റ്സിനെക്കാട്ടിലും വലുതൊന്നുമല്ല എന്നോടുള്ള സ്നേഹം. അതുകൊണ്ട് ആള് ഫാമിലിയുടെ ഒരു ഇഷ്യൂ വന്നപ്പോൾ മാറി നിന്നതാ. എനിക്കതിലൊരു വിഷമം തോന്നിയിട്ടില്ല. പക്ഷെ ബാക്കി രണ്ടുപേരും നല്ല അന്തസ്സായിട്ട് അവരെ തേച്ചു എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം എന്താ അറിയോ, ഞാൻ അവർക്ക് തേക്കാൻ വേണ്ടി നിന്നു കൊടുത്തതാ. ഞാൻ അവരെ ആത്മാർത്ഥമായി സ്നേഹിച്ചതുകൊണ്ടല്ലേ. ഒരാളെ എത്രമാത്രം സ്നേഹിച്ചതുകൊണ്ടായിരിക്കും കയ്യിലും നെഞ്ചത്തും ഒക്കെ ടാറ്റു അടിച്ചിട്ടുണ്ടാവുക അല്ലേ? അപ്പം അവർ തന്നെ നമ്മുടെ ജീവിതത്തിൽ എന്നും കൂടെ നിൽക്കണം എന്നുള്ള തോന്നലൊക്കെ ഉണ്ടായിട്ടാവില്ലേ അവരുടെ പേര് നമ്മൾ നമ്മുടെ ശരീരത്തിൽ വരെ എഴുതി വെച്ചിട്ടുണ്ടാവുക. എന്നിട്ട് അവർക്ക് നമ്മളെ ചതിച്ചിട്ട് പോവാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ എന്താ പറയാ, അത് അവരുടെ വിവരമില്ലായ്മ അല്ലേ? അവരുടെ മനസ്സിന്റെ നന്മ ഇല്ലായ്മയായിട്ടേ ഞാൻ കാണുന്നുള്ളൂ. അതുകൊണ്ട് എനിക്കതിൽ വലിയ വിഷമമൊന്നുമില്ല. വിഷമിക്കാതിരിക്കുക, എനിക്ക് വിഷമമില്ലല്ലോ അതിന്. എനിക്ക് വിഷമമുണ്ടെന്ന് ആരാ പറഞ്ഞേ? നെവർ എവർ, ഒരിക്കലുമില്ല. എനിക്ക് ഒരു വിഷമവും ഇല്ല. തേപ്പൊരു കലയാണോ? ചില സമയങ്ങളിൽ എനിക്ക് തോന്നിയിട്ടുണ്ട് തേപ്പൊരു കലയാണെന്ന്. എന്ന് വെച്ചാൽ നമ്മളടുത്ത് ഒരുപാട് സ്നേഹത്തിൽ ഇരുന്നു കൊണ്ട്, നമ്മളടുത്ത് ചിരിച്ചോണ്ടിരുന്നു കൊണ്ട് അപ്പുറത്ത് പോയിട്ട് എന്താ പറയാ, വേറൊരാൾക്ക് ഉമ്മ കൊടുക്കാനൊക്കെയുള്ള കഴിവ്, അത് വലിയൊരു കഴിവ് തന്നെയാണ്. നമ്മൾ ഉറങ്ങിക്കിടക്കുമ്പോൾ വേറെ ഒരാൾക്ക് പോയി ഉമ്മ കൊടുക്കാനുള്ള കഴിവൊക്കെ അത് വലിയൊരു കഴിവ് തന്നെയാണ്. അതുകൊണ്ട് തേപ്പിനെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ എനിക്കായിരിക്കും ആധികാരികമായി ഏറ്റവും കൂടുതൽ സംസാരിക്കാൻ പറ്റുക. കാരണം ടിക്ടോക്കിൽ ഏറ്റവും കൂടുതൽ തേപ്പ് വാങ്ങിയിട്ടുള്ളത് ഞാനാണ് എന്ന് തോന്നുന്നു എനിക്ക്. എനിക്കും തേപ്പ് കിട്ടിക്ക്. നമുക്കൊരു തേപ്പ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മൾ നല്ല മനസ്സുള്ളവരാണ്. അതോ വീടോ നിനക്ക് ഉള്ളത് എപ്പോഴായാലും നിന്റെ അടുത്ത് വന്ന് ചേരും. സനേഷ്, അതൊക്കെ പാസ്റ്റ്, അത് കഴിഞ്ഞു. എനിക്ക് അതിലൊരു വിഷമോ സങ്കടമോ ഒന്നുമില്ല. സീരിയസ് ആയിട്ട് സോറി സോറി, എന്തിനാ സോറി, അതിൻ്റെ ആവശ്യമില്ല. അതൊക്കെ കഴിഞ്ഞു. ഞാൻ ശരിക്കും പറഞ്ഞാൽ അതെനിക്ക് എന്താ പറയാ, എന്നെ അങ്ങനെ ഒരാൾക്ക് തേക്കാനുള്ളൊരു അവസരം ഞാൻ ഉണ്ടാക്കി കൊടുത്തു എന്ന് ആലോചിക്കുമ്പോൾ എനിക്കിപ്പോ ചിരിയാണ് വരണേ എന്നോട് തന്നെ. കാരണം ഒരാളുടെ അടുത്ത് ആത്മാർത്ഥത കാണിച്ചത് കൊണ്ടാണല്ലോ എനിക്ക് അതിനുള്ളൊരു അവസ്ഥ ഉണ്ടായത് അല്ലേ? അത് ആലോചിക്കുമ്പോൾ തന്നെ എനിക്ക് ചിരിയാ വരുന്നേ. Do you still miss him? അങ്ങനെ ചോദിച്ചാൽ ഞാൻ പ്രണയിച്ചവരെ പോയിട്ട് ഞാൻ പരിചയപ്പെട്ട ആൾക്കാരെ പോലും മിസ് ചെയ്യുന്ന ഒരാളാണ്. നമ്മൾ സാധാരണ ചില ആൾക്കാരെ നമ്മൾ പരിചയപ്പെട്ട് നമുക്കൊരു ഇഷ്ടം തോന്നുന്ന ആൾക്കാരുണ്ടാവും. മീൻസ് ലവ് അല്ല, പ്രണയമല്ല, അല്ലാത്തൊരു ഇഷ്ടം. അങ്ങനെയുള്ളവരെ പോലും മിസ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അവരെ കുറിച്ച് ഓർക്കാറുണ്ട്. എന്തിനാ ഓൾഡ് സ്റ്റോറീസ് വീണ്ടും എടുത്തത്? സങ്കടത്തിലൊന്നും പറയണില്ല എൽദോ, ചോദിക്കുന്നതിന് മറുപടി അത്രേ ഉള്ളൂ. PMൽ വരുമോ? ഒരിക്കലുമില്ല അജു, ഒരിക്കലുമില്ല. ഞാൻ PMൽ ആരുടെയും PMൽ ഞാൻ പോവാറില്ല. അപ്പൊ ഞാൻ തീർച്ചയായിട്ടും അറിയാലോ, ഞാൻ ഇപ്പോഴും എൻ്റെ എക്സ് ഹസ്ബൻഡിൻ്റെ അടുത്ത് വളരെ മാന്യമായ രീതിയിൽ മെസ്സേജ് ചെയ്യുകയും വളരെ മാന്യമായ രീതിയിൽ ബിഹേവ് ചെയ്യുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ആളെ ഞാൻ വിഷമിപ്പിക്കുന്ന രീതിയിലൊന്നും ഇന്നുവരെയും ആളുടെ മുഖത്ത് നോക്കിയിട്ട് ഞാൻ സംസാരിച്ചിട്ടില്ല. എനിക്ക് ഒത്തുപോകാൻ പറ്റാത്തത് മുഖത്ത് നോക്കി പറഞ്ഞു പിരിഞ്ഞു, അത്രേ ഉള്ളൂ. അതിൽ കൂടുതൽ ഞാൻ അയാളുടെ അടുത്ത് പോലും ഒരു ഇതുണ്ടാക്കിയിട്ടില്ല. അപ്പൊ പിന്നെ ഞാൻ ബാക്കിയുള്ളവരുടെ അടുത്ത് ചെയ്യൂ? ഒരിക്കലുമില്ല. എല്ലാവരെയും മിസ് ചെയ്യാറുണ്ട്. ലൈഫിൽ വന്നിട്ട് പോയ മീൻസ് ലൈഫിൽ ഒരു നമ്മൾ ഒരുപാട് സ്നേഹിച്ച അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെട്ട എല്ലാ വ്യക്തികളെയും മിസ് ചെയ്യാറുണ്ട്. നമുക്കുള്ളത് ഒരു ലൈഫ്, അത് സന്തോഷമായിട്ടിരിക്കുക. Future bright, thank you. അല്ല, എനിക്ക് സങ്കടമില്ല ഇപ്പോ. Thank you future bright, thank you future bright. മുഖം എന്താ ചുവന്നത്? നീ എന്താ ഉദ്ദേശിച്ചെന്ന് എനിക്ക് മനസ്സിലായി. Thank you future bright, thank you so much dear, thank you so much. നീ എന്താ ഉദ്ദേശിച്ചെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ അങ്ങനെ ഒരാളല്ല ഞാൻ. ഓക്കെ, ഒരു ഡെലിവറി ബോയിനെ കാണുമ്പോഴത്തേക്കും ബ്ലഷ് ആവുന്ന ഒരാളല്ല ഞാൻ, സീരിയസ്ലി. ആരേലും കടിച്ചോ? ഇഷ്. Bad experience is a fuel to achieve our success. Be happy. Aish PM അയക്കാമോ? എൽദോ, ഇവിടെ ഇരിക്കുന്നവരൊക്കെ എന്ത് ഇങ്ങനെ കഷ്ടമുണ്ട് കേട്ടോ. കണ്ണ് നിറഞ്ഞ്. ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞതാ. ഇപ്പൊ നഷ്ടപ്പെട്ടതിനെ കുറിച്ച് ഓർത്ത് ഞാൻ വിഷമിക്കാറില്ല, എനിക്കറിയാം. അങ്ങനെയൊന്നായിരുന്നില്ല എന്റെ ആഗ്രഹം. എന്തായിരുന്നു എന്നറിയോ? സത്യം പറഞ്ഞാൽ വീട്ടില് ഭയങ്കര ബുദ്ധിമുട്ടും ദാരിദ്ര്യവും പ്രശ്നങ്ങളും ഒക്കെ ആയിരുന്നു. അപ്പൊ എൻ്റെ ഒരു വിചാരത്തിൽ കല്യാണം കഴിഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ നല്ല സന്തോഷം. പിന്നെ നമ്മളെ ഹസ്ബൻഡ് ആണല്ലോ നമ്മളെ നോക്കുന്നത്. അപ്പൊ പിന്നെ അച്ഛനും അമ്മയ്ക്കും നമ്മളുടെ ഒരു ഭാരം ഒഴിവായി പോവും, ബുദ്ധിമുട്ട് കുറയും, അങ്ങനെയൊക്കെയുള്ള ഒരു ചിന്തയൊക്കെയായിരുന്നു എനിക്ക്.
പിന്നെയാണ് മനസ്സിലായത് എല്ലാവരും എൻ്റെ അച്ഛനെ പോലൊന്നും ആവില്ല. ഞാൻ അതിനു മുമ്പ്, കല്യാണത്തിന് മുമ്പ് ഞാൻ കണ്ടിട്ടുള്ള ഒരു ജീവിതം എൻ്റെ അച്ഛൻ മാത്രമാണ്. ജീവിതം അച്ഛനും അമ്മയുടേതും ആണെന്ന് പറയുന്നത് അച്ഛൻ, എൻ്റെ അച്ഛൻ എന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാം. ഇപ്പൊ എനിക്ക് വളരെ വേണ്ടപ്പെട്ടവർക്ക് മൂൺലൈറ്റിനായാലും ചാർജ് ഞാനായിട്ട് പേഴ്സണൽ കോണ്ടാക്ട് ഉള്ളവർക്കറിയാം. എൻ്റെ അച്ഛൻ എന്ന് വെച്ചാൽ ഒരു അമ്പലവാസിയാണ്. അമ്പലം, പൂജ, വഴിപാട് ഇതൊക്കെ അച്ഛനറിയുള്ളൂ. അപ്പോ എനിക്ക് ഒരു തെറി പറഞ്ഞു പോലും, അച്ഛനൊരു തെറി പറഞ്ഞു പോലും ഞാൻ എൻ്റെ ലൈഫിൽ ഇന്ന് വരെ കേട്ടിട്ടില്ല. ഒരു പട്ടീന്ന് വിളിച്ചു പോലും ഞാൻ ഇന്ന് വരെ കേട്ടിട്ടില്ല. അപ്പൊ അങ്ങനെ ഒരാളെ കണ്ട് ശീലിച്ച ഞാന്, എനിക്കതൊക്കെ ഭയങ്കര എന്താ പറയാ, പിന്നീട് എൻ്റെ ലൈഫിൽ സംഭവിച്ചൊക്കെ ഭയങ്കര അത്ഭുതങ്ങളായിരുന്നു. അപ്പോൾ ഇപ്പോഴും എൻ്റെ ലൈഫിൽ സത്യം പറഞ്ഞാല് ഞാൻ ആഗ്രഹിച്ചൊരു ജീവിതം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയാ, ഒരു ഭർത്താവ്, മക്കള്, അവരെ നോക്കി അവർക്ക് ചോറും കറിയും വെച്ചു കൊടുത്ത്, thank you future, അവരെ നോക്കിയിട്ട് അവരുടെ കാര്യങ്ങള്, രാവിലെ നമ്മളിപ്പോ എൻ്റെ അമ്മേനെയൊക്കെ പോലെ രാവിലെ ഹസ്ബൻഡ് ജോലിക്ക് പോകുമ്പത്തിന് ചോറും കറിയും ഒക്കെ ഉണ്ടാക്കി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണു, അവരുടെ തിരക്ക്, അവരുടെ കാര്യങ്ങൾ, മക്കളെ നോക്കണു, മക്കളെ ഒരുക്കുന്നു, ക്ലാസ്സിൽ വിടുന്നു, തിരിച്ചു വരുമ്പോഴത്തേന് നമ്മൾ ഭയങ്കര ആകാംക്ഷയോടെ കാത്തിരിക്കണു. ഇത്തിരി വരാൻ ലേറ്റ് ആകുമ്പോൾ എന്താ ഇപ്പൊ വരാത്തത്, എന്താ ഇപ്പൊ വരാത്തത്, ഇങ്ങനെ ആ ഒരു ലൈഫ് ഉണ്ടല്ലോ, അതിന് വല്ലാത്തൊരു സുഖമുണ്ട്. പക്ഷെ അത് നമുക്ക് അത് ഇല്ലാത്തവർക്കാണ്, കുടുംബജീവിതം കിട്ടാത്തവർക്കാണ് ഈ കുടുംബജീവിതത്തിന്റെ വില അറിയൂന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് പലപ്പോഴും. നമുക്കത് നഷ്ടപ്പെടുമ്പോഴാണ് നമുക്കതിന്റെ വില അറിയാം. ഞാനും ആഗ്രഹിച്ചിട്ടുണ്ട് നല്ലൊരു ജീവിതം കിട്ടണമെന്ന്, പക്ഷെ ഭാഗ്യമില്ല. എല്ലാവർക്കും കുടുംബജീവിതം എന്ന് പറയുന്നത് ഭയങ്കര വലിയൊരു ഭാഗ്യമാണ്. ഇതെല്ലാവർക്കും ഉണ്ടാവില്ല. ഉള്ളവരാണെങ്കിലോ നല്ലോണം നോക്കുകയില്ല, അല്ലേ? ഇപ്പോഴൊക്കെ സത്യമായിട്ട് ഇപ്പൊ എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ ഇനി ഒരിക്കലും എനിക്ക് നടക്കില്ല അങ്ങനെ ഒരു ജീവിതം. എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും എനിക്കിനി അത് നടക്കില്ല. അറിയാം, എനിക്ക് ഇനി എൻ്റെ മക്കളുണ്ട്, അവരുടെ കാര്യം നോക്കണം. അപ്പൊ ഇനിയൊരു കല്യാണമൊന്നും അതൊന്നും പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. അപ്പം നമുക്ക് കിട്ടില്ല എന്ന് ഉറപ്പുള്ളൊരു കാര്യമുണ്ടല്ലോ, അതായിരിക്കും നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുക എനിക്ക് തോന്നുന്നു, അല്ലേ? ഒന്ന് ട്രൈ ആക്കൂ. നെവർ എവർ, ഒരിക്കലും ഇല്ല. എന്താ വെച്ചിട്ടുണ്ടോ, ഇനി കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് മക്കൾക്കൊക്കെ ഒരു മോശമാണ്. മാത്രല്ല എനിക്ക് എൻ്റെതായ കുറേ ലക്ഷ്യങ്ങളുണ്ട് ഇപ്പോൾ, അറിയാലോ. മക്കളുടെ പഠിത്തം, വീട് പണി കംപ്ലീറ്റ് ആക്കണ്ടേ, വീട് പണി കംപ്ലീറ്റ് ആക്കണം, മക്കളുടെ പഠിത്തം, പിന്നെ അച്ഛനും അമ്മയും വെയ്യാണ്ടായി ഇരിക്കുകയാണ്. ഇനി ഞാനൊരു കുഴിയിൽ ചെന്ന് ചാടിയിട്ട് പിന്നെ ഒരു കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാലേ നമുക്ക് നമ്മളുടെ കുടുംബത്തിനോട് മാത്രം കമ്മിറ്റ്മെന്റ് വെക്കാൻ പറ്റില്ല. അതെന്താ വെച്ചാല് ഹസ്ബൻഡായിട്ട് വരുന്ന ആൾക്കൊരു ഫാമിലി ഉണ്ടാവും, ആളുടെ ഫാമിലിയോട് നമുക്കൊരു കമ്മിറ്റ്മെന്റ്സ് ഉണ്ട്. ആൾക്കൊരു അച്ഛനും അമ്മയും ഉണ്ടെങ്കിൽ അവരെ നോക്കണം. പിന്നെ ഞാൻ സെക്കൻഡ് മാരേജ് ആയതുകൊണ്ട് ഇനി കെട്ടുന്ന ആളും സെക്കൻഡ് മാരേജ് ആവും മേ ബി, അതിൽ മക്കളുണ്ടെങ്കിൽ അവരെ നോക്കണം. പിന്നെ നമുക്ക് നമ്മുടെ വരുമാനം അല്ലേ, അത് അവർക്കുമായിട്ട് ചിലപ്പോൾ ഷെയർ ചെയ്യേണ്ടി വരും. അപ്പൊ എനിക്ക് എൻ്റെതായ പ്രാരാബ്ദങ്ങൾ, പ്രശ്നങ്ങൾ, അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എൻ്റെ മക്കളുടെ കാര്യത്തിന് വേണ്ടി പോലും എൻ്റെ ഹസ്ബൻഡിനോട് അനുവാദം മേടിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വരും. ചിലപ്പോൾ ഹസ്ബൻഡിൻ്റെ ഫാമിലിയോട് അനുവാദം മേടിക്കേണ്ടി വരും.
അപ്പോൾ അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഇപ്പം ഞാൻ വല്ലാണ്ട് കഷ്ടപ്പെട്ടാണ് എൻ്റെ ഫാമിലീനെ ഒന്ന് പടുത്തുയർത്തിക്കൊണ്ട് വരുന്നത്. സ്വന്തം വാടക വീട്ടിൽ നിന്ന് ഇനി എനിക്ക് എൻ്റെ ഏറ്റവും വലിയ സ്വപ്നമാണ് എൻ്റെ സ്വന്തം വീട്. അപ്പം ആ സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും, കാരണം ലോകത്ത് ഒരമ്മയ്ക്ക് ഏറ്റവും വിഷമം ഉള്ള ഒരവസ്ഥ എന്ന് വെച്ചാൽ സ്വന്തം മകള് പ്രായപൂർത്തിയായി കഴിഞ്ഞിട്ട് ആ മകളെ വാടക വീട്ടിലൊക്കെ, അതും ഓപ്പോസിറ്റൊക്കെ, നമ്മുടെ കേരളത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എല്ലാവർക്കും അറിയാം, ഭയങ്കര ശോചനീയമായിട്ടുള്ള ഒരവസ്ഥയാണ്. ആ അവസ്ഥയിൽ എൻ്റെ വീടിൻ്റെ തൊട്ട്, ഞങ്ങളിപ്പോൾ വാടകയ്ക്കാ, അപ്പൊ തൊട്ടപ്പുറത്തെ മുറിയിൽ ബംഗാളികളാ താമസം. അപ്പൊ എൻ്റെ മോള് എൻ്റെ അടുത്ത് ചില ദിവസം പറയും, അച്ചുമ്മ എനിക്ക് പുറത്തിരുന്ന് പഠിക്കാൻ പോലും പറ്റും, കാരണം വീടിനകത്ത് ഒരു മുറിയാണുള്ളത്, പിന്നെ ഹാളിലാണെങ്കിൽ TV ഒക്കെ വെച്ചിട്ട് അച്ഛനും അമ്മയും പ്രായമായവരാ, അവരുടേതായ സന്തോഷങ്ങളുണ്ടാവും അല്ലെ. പിന്നെ റൂമാണുള്ളത്, റൂമിൽ ബ്രദർ ഉണ്ടാവും, പിന്നെ എനിക്ക് മോന് പഠിക്കുന്നുണ്ടാവും. അപ്പൊ ഇവർക്ക് രണ്ടുപേർക്കും കൂടെ ഒരുമിച്ച് ഇരുന്നിട്ട് നടക്കില്ല. അപ്പൊ ഇവളെന്ത് ചെയ്യും, പുറത്തിരുന്ന് പഠിക്കും. അവിടെ ഒരു ടേബിൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അവള് പറയും, അച്ചുമ്മ എനിക്ക് പറ്റണില്ല അച്ചുമ്മ, പുറത്ത് അവരുടെ നോട്ടം ശരിയല്ല, അത് ശരിയല്ല, ഇത് ശരിയല്ല, പിന്നെ പുറത്താണ് ബാത്റൂം. അപ്പൊ പറയും എനിക്ക് കുളിക്കാൻ പോവാൻ പേടിയാണ്. അതൊക്കെ കേൾക്കുമ്പോൾ ഒരമ്മ എന്നുള്ള രീതിയിൽ എനിക്കുണ്ടാവുന്ന ആ ഒരു മാനസികാവസ്ഥയല്ലേ, അത് ഭയങ്കര വിഷമാണ്. കാരണം ടെൻഷനാണ്. എൻ്റെ അച്ഛനും അമ്മയും ഒന്ന് പുറത്തു പോയി എനിക്ക് ടെൻഷനാണ്. കാരണം എൻ്റെ മോള് വീട്ടിലുണ്ടെങ്കിൽ എന്താവും എന്താവും, അതൊരു അവസ്ഥയാണ്. അതൊരമ്മ എന്ന് പറയുമ്പോൾ ആ അമ്മയ്ക്ക് അറിയാം. അപ്പം അവരെ മാറ്റിയിട്ട് ഒരു സ്വന്തം വീട്, അടച്ചുറപ്പുള്ളൊരു വീട്ടിലേക്ക് ആക്കുക. പിന്നെ മോളുടെ പഠിത്തം, അവളുടെ കല്യാണത്തെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നേ ഇല്ല. കല്യാണം എന്ന് പറയുന്നത് ഒരു സബ്ജക്റ്റായിട്ട് ഒരാളുടെയും ലൈഫിൽ, അത് ഇനിയുള്ള തലമുറയിൽ വിവാഹം സെക്കൻഡറി ഓപ്ഷനാണ്. ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കേണ്ടത് നമ്മൾ ജോലിക്കാണ്. അപ്പൊ മോളുടെ ജോലി, അവളുടെ പഠിത്തം അല്ലേ. അങ്ങനെ Future Bright, thank you Future Bright. Sorry കേട്ടോ, ഞാൻ കണ്ടില്ല. ഞാനപ്പോഴത്തേക്കും ടിക്ടോക്കർ ഞാൻ ജോലി നോക്കുന്നുണ്ട്, ബട്ട് അതിന് കുറെ, അതിൽ എല്ലാ ജോലിയും എനിക്ക് അങ്ങനെ പറ്റത്തില്ല, കുറച്ച് കാര്യങ്ങളുണ്ട്. കമ്പ്യൂട്ടർ വർക്ക് അറിയുമെന്ന് വെച്ചാൽ MS office അറിയാം, പിന്നെ അത്യാവശ്യം എക്സൽ യൂസ് ചെയ്യും, അത്രയൊക്കെ തന്നെ. നിങ്ങൾ ദുബായിലാണോ? അതെ അതെ, ഞാൻ ദുബായിലല്ല, സോറി ബ്രദർ, ഷാർജയിലാണ്. കറക്റ്റ്. മുടിയുടെ രഹസ്യം എന്താ? മുടിയുടെ രഹസ്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് പേനുള്ള ആരുടെയും കൂടെ കിടക്കാതിരിക്കുക. അതെ അതെ ചാർജു. എൽദോ, എനിക്കും ദുബായിലാണോ? എനിക്കും ദുബായിലാണോന്നോ മനസ്സിലായില്ല. സിസ്റ്റർ എവരി ചീറ്റർ സിസ്റ്റർ, എന്ത് മനസ്സിലായില്ല വിനോ.
എന്താ വർക്ക്? ഒരു വർക്കും ഇല്ല ആറും. ഞാനൊരു പബ്ലിക് ഇൻഫ്ലുവൻസറാണ്. ഓക്കെ, എനിക്കും കിട്ടിയിട്ടുണ്ട് തേപ്പ് കുട്ടി. ഞാൻ വീടിന്റെ തേപ്പുപണിയുടെ കാര്യമല്ല പറഞ്ഞത്. മിയ അപ്പുറത്ത് പൂച്ചയ്ക്ക് ഉമ്മ കൊടുത്തെന്ന് തോന്നുന്നു. എന്നാൽ അവളുടെ മുട്ടുകാല് ഞാൻ തല്ലിയൊടിക്കും. എത്ര നാളായി ഇവിടെ വന്നിട്ട്? 2 ഇയേഴ്സായി. അജ്മാൻ തുമ്പി ഹോസ്പിറ്റലിൽ വേക്കൻസി ഉണ്ട്. സോറി, തുമ്പി ഹോസ്പിറ്റലിലും ബട്ടർഫ്ലൈ ഹോസ്പിറ്റലിലും ഒന്നും ഞാൻ പോകത്തില്ല. ഞാൻ പോവണമെങ്കിൽ കുറച്ച് തിരക്കി നോക്ക്. ഞാൻ കുറച്ചും കൂടെ ഒരു വലിയ ഹോസ്പിറ്റലിലൊക്കെ പോകത്തുള്ളൂ. പോട്ടെ പാറു, എവിടെ പോവാ വിനോ? സാരമില്ല, ഒക്കെ നല്ലതാ. യെസ്, ഓഫ് കോഴ്സ്, എല്ലാം നല്ലതിനാ. വരുന്നതും വരാനിരിക്കുന്നതും സംഭവിച്ചതും എല്ലാം അല്ലേ?